ഹലോ ഡിയേഴ്സ് എല്ലാവർക്കും സോഫീസ്നെസിലേക്ക് സ്വാഗതം അടുത്തത് കാണിക്കാൻ പോകുന്നത് കോട്ടൺ നൈറ്റി ആണ് ഇതുപോലെയാണ് ഡിസൈൻസ് വരുന്നത് എല്ലായിടത്തും ഒരേപോലെ ഡിസൈൻസ് വരുന്ന മെറ്റീരിയലാണ് ഇതിൻ്റെ അടുത്ത കളർ വരുന്നത് ഇങ്ങനെ എല്ലാം നല്ല ഭംഗിയുള്ള കളർ കോമ്പിനേഷനാണ് നല്ല ഡിസൈൻസ് ആണ് അടുത്തത് ഇങ്ങനെ പെർ പീസിന് ഇരുന്നൂറ്റി പത്ത് രൂപയാണ് മിനിമം രണ്ട് പീസ് എടുക്കുന്നവർക്കാണ് ഞങ്ങൾ അയച്ചു കൊടുക്കുന്നത് എല്ലാം നല്ല കളേഴ്സാണ് ഇതുപോലെയാണ് അടുത്തതും ഇരുന്നൂറ്റി പത്ത് രൂപയുടെ വേറൊരു ഡിസൈൻ ആണ് ഇതുപോലെ ചെറിയ ചെറിയ ഫ്ലോറൽ ഡിസൈൻസ് ആണ് വരുന്നത് നല്ല കളർ കോമ്പിനേഷൻ ആണ് ഇതിന്റെ അടുത്ത കളറ് സൂപ്പർ കളർ കോമ്പിനേഷനാണ് പെർ പീസിന് ഇരുന്നൂറ്റി പത്ത് രൂപ മിനിമം രണ്ട് പീസ് ആണെങ്കിലാണ് നമ്മൾ അയച്ചു കൊടുക്കുന്നത് ഇരുന്നൂറ്റി പത്ത് രൂപ പെർ പീസിന് രണ്ടേ തൊണ്ണൂറൊക്കെയാണ് ഇത് ഉണ്ടാവുക അളവുണ്ടാവുക അതിൻ്റെ ആണ് കാണുന്നത് മിനിമം രണ്ട് പീസ് എടുക്കുന്നവർക്കാണ് നമ്മൾ അയച്ചു കൊടുക്കുന്നത് അടുത്തത് വേറൊരു യോ പോർഷൻ ഒക്കെ ഒരു ഡിസൈൻ ആയിട്ട് വരുന്നൊരു മെറ്റീരിയൽ ആണ് ഇതുപോലെയാണ് വരുന്നത് പെർ പീസിന് ഇരുന്നൂറ്റി ഇരുപത് രൂപ എല്ലാം മിനിമം രണ്ട് പീസ് ആണെങ്കിലാണ് നമ്മൾ അയച്ചു കൊടുക്കുന്നത് കണ്ടോ നല്ല ഭംഗിയുണ്ട് അത് ടോപ്പ് അടിക്കാനും ചി മറ്റേ നൈറ്റിക്കും എല്ലാത്തിനും നല്ല കഫ്താൻ കഫ്താനടിക്കാനും ഒക്കെ നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ് ഇതുപോലെയാണ് വരുന്നത് പെർ പീസിന് ഇരുന്നൂറ്റി രൂപ അടുത്ത ഡിസൈൻ ഇങ്ങനെ കളർ കോമ്പിനേഷൻ മാറി വരുന്നുണ്ട് നല്ല ഭംഗിയായിരിക്കും ഇതുപോലെ അടിച്ചു കഴിഞ്ഞ അടുത്ത കളർ കോമ്പിനേഷൻ ഇങ്ങനെ ഇത്ര ഇടന്ന് കാണിക്കാനുള്ള നൈറ്റി ബിറ്റ്സ് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കണം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയൽസ് കിട്ടാൻ നിങ്ങൾ ചെയ്യേണ്ടത് എൻ്റെ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയൽസിൻ്റെ ഭാഗം വരുമ്പോൾ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് എനിക്ക് വാട്ട്സ്ആപ്പ് ചെയ്യാം നിങ്ങളുടെ മെസ്സേജ് കിട്ടിയാൽ മാക്സിമം നേരത്തെ റിപ്ലൈ തരം ഞാൻ ശ്രമിക്കണമാണ് നിങ്ങളുടെ പൈസ എൻ്റെ അക്കൗണ്ടിലേക്ക് വന്നാൽ ഉടൻ തന്നെ മെറ്റീരിയൽസ് എൻക്വരിയറായിട്ട് അയച്ചു തരാനാണ് അപ്പോൾ എല്ലാവരും എൻ്റെ വീഡിയോസ് കാണണം സപ്പോർട്ട് ചെയ്യണം ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്യണം ഓക്കേ താങ്ക്